ജനങ്ങൾക്ക് മലിനമായിട്ടുള്ള ജലത്തില് മലം കഴുകേണ്ട അവസ്ഥ. അതെ, തള്ളി നിൽക്കുന്നത് പൊതുജനത്തിനെ. ഏത് രീതിയിൽ തള്ളി നിൽക്കുന്നത്? ഒരു കംപ്ലൈന്റ് പറയുമ്പോ പ്രോപ്പറായിട്ട് എടുക്കാൻ കഴിയില്ല. ഒരു നീതി അനീതി നടക്കുന്നത് കാണുമ്പോ തനിക്ക് നടപടി എടുക്കാൻ പറ്റില്ല. തല്ലാൻ വരുന്ന താൻ ആരാടോ തല്ലാൻ? കാണിച്ചത് കാണിക്കണോ? താൻ എന്താ ഭാഗത്തോണ്ട് കാണിച്ചത്? എന്താ ഭാഗത്തോണ്ട് കാണിച്ചത്? താനൊക്കെ എന്ത് ഗുണ്ടായിസാണ് കാണിക്കുന്നത്? പൊതുജനത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്, മനസ്സിലായില്ലേ? ആ മഞ്ഞ വെള്ളത്തില് മഞ്ഞ വെള്ളമാണ് വരുന്നത് ടോയ്ലറ്റില്. അത് ജനങ്ങൾക്ക് എത്രത്തോളം ആരോഗ്യകരമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവും. ഇയാൾ കാണിച്ചത് എന്താണെന്നറിയോ? അരഭാഗത്തോണ്ട് അസഭ്യം കാണിക്കുന്ന മനുഷ്യൻ, മനസ്സിലാവുന്നുണ്ടോ? തല്ലാൻ വരിക, ഒരു കംപ്ലൈന്റ് പറയുമ്പോ, പൊതുജനത്തിന്റെ ഒരു പ്രശ്നം പറയാൻ വരുമ്പോ തല്ലാൻ വരിക. ഇവൻ ആരാണ്? എനിക്ക് പരാതികൾ ഞാൻ അങ്ങോട്ട് വന്നപ്പോ താൻ എന്താണ് ചെയ്തത്? താൻ എന്താ ചെയ്തത്? അവിടേക്ക് കംപ്ലൈന്റ് പറയാൻ വന്നപ്പോ താൻ എന്താ ചെയ്തത്? ഒരു ഓഫീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു. താൻ പേടിക്കണ്ടോ? താൻ പേടിക്കണ്ടോ? തന്നെ പേടിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോണ്ട്, മനസ്സിലായില്ലേ? തനിക്കറിയാം, നാളത്തെ ദിവസം തനിക്കറിയാം താൻ എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ളത്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ട അയാൾ കാണിച്ചു കണ്ട? നിങ്ങൾ കണ്ടില്ലേ ബൈ, അസഭ്യം കാണിച്ച് കണ്ടില്ലേ? ഇതാണ് ഇവൻ അരഭാഗത്തോണ്ട് കാണിക്കുന്ന അസഭ്യം കാണിച്ച മനുഷ്യനാണ് ഈ നിൽക്കുന്നത് കേട്ടാ. പൊതുജനത്തിന്റെ ടാക്സിൽ റൺ ചെയ്യുന്ന ഒരു KSRTC ഉദ്യോഗസ്ഥനാണ് അരഭാഗത്തോണ്ട് അസഭ്യം കാണിച്ചിട്ട് പൊതുജനത്തിനോട് കാണിക്കുന്നത്. കണ്ടോട്ടാ, ഇയാൾക്ക് ഭയമില്ലാന്ന്. ഭയക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? ഇത് ജനങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഗവൺമെന്റ് ആണ്. ഇതുണ്ട്. സ്റ്റേഷൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിലാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എനിക്കിപ്പോൾ തെളിവിന്റെ ആവശ്യം ഇത് ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഓക്കെ.